ശങ്കുണ്ണേട്ടാ, പിടിക്കാനെ.
നിക്കണം അവിടെ.
ഇവിടെ
നീയായിരുന്നോ? എന്താണ് ഇവിടെ ചെയ്തോണ്ടിരുന്നേ? നിന്നോട് പോകാൻ പറഞ്ഞില്ലേ ഇവിടുന്ന്?
ഇല്ല, ഞാൻ പോവില്ല. വിസ്മയം കൊണ്ട് ഞാൻ ഇവിടുന്ന് പോവൂ.
നീ അവളെയും കൊണ്ടല്ല, ഇതും മേടിച്ചോണ്ട് ഇവിടുന്ന് പോവും.
എന്നെ അടിച്ച് തോൽപ്പിക്കാന്ന് വിചാരിക്കണ്ട നിങ്ങള്. വിസ്മയക്ക് വേണ്ടി എത്ര അടി കൊള്ളാനും ഞാൻ തയ്യാറാ. പക്ഷേ എനിക്ക് അവളെ കാണണം. അവൾ ഇവിടെ തന്നെ ഉണ്ടെന്ന് എനിക്ക് ഉറപ്പാ. അവളെ കാണാതെ ചത്താലും പോവില്ല ഞാൻ.
എന്നാ പിന്നെ അതൊന്ന് കാണണമല്ലോ. വിസ്മയെ കാണിക്കാതെ തന്നെ നിന്നെ കൊല്ലാൻ പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ.
മതി.
നീ എവിടെയായിരുന്നു? നിന്നെ ഞാൻ എവിടേക്ക് അന്വേഷിച്ചെന്നറിയോ? ദേ, നീ ഈ സ്ത്രീയുടെ ട്രാപ്പിൽ പെട്ടെന്ന് മനസ്സിലാക്കിയാ ഞാനിവിടെ എത്തിയത്. ഓ എന്റെ ഭഗവാനെ, എനിക്കിപ്പോ നിന്നെ ഒന്ന് നേരിട്ട് കാണാൻ പറ്റിയല്ലോ. വാ, നമുക്ക് പോകാം. ഓരോരുത്തരും തടയില്ല നമ്മളെ.
പിന്നെ
വാ.
എന്തിന്? എവിടെ പോവാൻ? എന്നെ കൊണ്ടുപോകാൻ നീ എന്റെ ആരാ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.